യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി മലയാളികൾ ഒന്നടങ്കം ആഗ്രഹിക്കുന്നുണ്ട്. രാജ്യം തന്നെ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ തികച്ചും ആശങ്ക ഉണ്ടാക്കുന്ന വിവരങ്ങളാണ് അവിടെ നിന്ന് പുറത്തു വരുന്നത്. 16-ാം തീയതി വധശിക്ഷ നടപ്പാക്കണം എന്നൊരു നിർദ്ദേശമാണ് ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മോടൊപ്പം നിമിഷപ്രിയയുടെ ഭർത്താവ് ടോണി ചേരുന്നു. എന്താണ് ഇനിയൊരു പ്രതീക്ഷ, എന്താണ് നമുക്ക്?
ഇനി പ്രതീക്ഷയുടെ ഭാഗത്തേക്ക് ഞങ്ങളിപ്പം കേന്ദ്ര ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ്, അതോടൊപ്പം തന്നെ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിൻ്റെ ആളുകൾ എല്ലാവരും ഇതിനകത്ത് ഇടപെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ ഞാൻ ഇവിടെ ഗവർണർ സാറിനെ കണ്ടായിരുന്നു. അപ്പോൾ ചാണ്ടി ഉമ്മൻ സാറും ഉണ്ടായിരുന്നു. അപ്പോൾ കാണാനുള്ളൊരു അവസരം ഞാൻ ചോദിച്ചിരുന്നു. അങ്ങനെ ചാണ്ടി ഉമ്മൻ സാർ അത് ആ അവസരം ഒരുക്കി തന്നു. എന്തായാലും അത് ഞങ്ങൾ അതിനുശേഷം അവരോട് സംസാരിക്കും. പിന്നെ അമ്മ ഒക്കെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിലൊക്കെ ജീവിക്കുന്നതല്ലേ, അപ്പോൾ അമ്മയ്ക്ക് ഒരു ഇതൊക്കെ ആയിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഗവർണർ സാറിനോട് പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ ഗവർണർ സാറിന് അനുവാദത്തോടെ ഗവർണർ സാറും അമ്മയ്ക്കായിട്ട് വീഡിയോ കോൾ ചെയ്തിരുന്നു. എൻ്റെ ഫോണിൽ നിന്ന് വീഡിയോ കോൾ ചെയ്തിരുന്നു. അങ്ങനെ സംസാരിച്ചു. ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നുള്ള ഒരു ധൈര്യവും അതോടൊപ്പം തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ഇടപെടലൊക്കെ ചെയ്യും എന്നുള്ളതാണ് ഗവർണർ സാർ ഞങ്ങൾക്ക് തന്നേക്കുന്ന വാക്ക്.
സുപ്രീം കോടതിയും കേസ് കേൾക്കാൻ തയ്യാറാകുന്നുണ്ട്. അപ്പൊ അതിലൊരു പ്രതീക്ഷ ഉണ്ടോ? സുപ്രീം കോടതി ഇടപെടൽ എത്രത്തോളം ഫലവത്താകുമെന്ന്?
തീർച്ചയായിട്ടും. ഇപ്പം നിലവിൽ നമുക്കിവിടെ ഒരു ആശങ്ക ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കാലതാമസങ്ങൾ വരുന്നതിൻ്റെ ഒരു കാരണം ചോദിച്ചാൽ വേറെ ഒന്നുമല്ല, യമനിലെ യുദ്ധമാണ്, എംബസി ഇല്ല, ഗവൺമെൻറ് ഇല്ല, അതുപോലെ ഒരു ഇന്ത്യയും യമനും തമ്മിൽ അത്രമാത്രമുള്ള ഒരു നയതന്ത്ര ബന്ധങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലുള്ളൊരു ഉണ്ട്. എന്നാൽ ആളുകളെല്ലാവരും ഇതിൻ്റെ അകത്ത് അതികഠിനമായ ഹാർഡ് വർക്കുകൾ ചെയ്യുന്നുണ്ട്. അത് മറ്റുള്ളവർക്ക് അത് അറിയാം, ഞങ്ങൾക്ക് അറിയാം, കാരണം അതിൻ്റെ വിഷമങ്ങളൊക്കെ അറിയാം. നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടുത്തെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ്. പിന്നെ കോടതിയിലുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ഇനി ബാക്കിയുള്ള കാര്യത്തിലും പ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് മണി അത് അവർ നേരത്തെ പറഞ്ഞേക്കുന്നതാണ്. അതിലവർ ബ്ലഡ് മണിയുടെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരെത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പറയാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അത് അവർ പറയുമ്പം അതിനനുസരിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
കുറച്ച് ദിവസമേ ബാക്കിയുള്ളൂ അല്ലേ? അതിൻ്റെ ഒരു
അതെ, കുറച്ച് ദിവസം ബാക്കിയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പം ഇവിടെ ഗവർണർ സാറിനെ കാണാനും മറ്റുള്ളവരെ കാണാനൊക്കെ ആയിട്ട് വന്നത്. അതുപോലെ തന്നെ എല്ലാവരും ഉണ്ട്, എല്ലാവരും നമ്മുടെ പ്രധാനമന്ത്രിക്കും വിദേശകാര്യമന്ത്രിക്കും ഒക്കെ കത്തയക്കുകയും പറയുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഗവർണർ സാറടക്കം പറഞ്ഞിട്ടുണ്ട്. സാറ് ഒരുപാട് ആൾക്കാരെ വിളിച്ച് കണക്ട് ചെയ്തിട്ടുണ്ട് ഗവർണർ സാറ്. അപ്പം എല്ലാവരും ഒരു പ്രതീക്ഷയോട് കൂടിയിരിക്കുന്ന ഹാർഡ് വർക്ക് നടക്കുന്നുണ്ട്. അതിനുള്ളത് ഒരു പ്രതീക്ഷ നമുക്ക് നല്ല കാര്യത്തിൽ ഉറപ്പായിട്ടുമുണ്ട്.
നിമിഷയായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതാണ് അവസാനമായിട്ട് പറ്റിയത്? അങ്ങനെ എന്തെങ്കിലും
നിമിഷമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടല്ലോ ഞാനല്ലേ എന്നോടല്ലോ ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് ആദ്യം. അപ്പോൾ അതിൻ്റെ തന്ന് തന്നെ ഇവർ നമ്മളോട് പറഞ്ഞേക്കുന്നല്ലോ, ഉച്ചയായപ്പം ഇങ്ങനെ ഒരു കാര്യം ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ബാക്കി കാര്യങ്ങൾ നടത്തണം എന്ന് പറഞ്ഞു.
എന്നാണ് കോണ്ടാക്ട് ചെയ്തത്?
എന്തോ
അവസാനമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതായിരുന്നു?
ഞാൻ ഇന്നലെയും കോൺടാക്ട് ചെയ്തിരുന്നു, മിനിയാന്ന് കോൺടാക്ട് ചെയ്തിരുന്നു. ഈ സംഭവം നടന്നപ്പം വൈഫാണ് നമ്മളെ അറിയിച്ചത് ഇങ്ങനെയൊരു കാര്യം. അപ്പോൾ അത് എന്താണെന്നുള്ളത് അതിൻ്റെ ഭാഗമായിട്ടുള്ള ബാക്കി കാര്യങ്ങൾ നീങ്ങാൻ വേണ്ടിയിട്ട് നീങ്ങാൻ തുടങ്ങിയിരുന്നു. ബാക്കി ഇപ്പം അതിശക്തമായിട്ടുള്ള കാര്യം, കാരണം കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. നമ്മൾ ഇതിനു മുമ്പും പലതും കേട്ടിട്ടുണ്ട്, പക്ഷെ അതൊന്നും അല്ല ഇപ്പോഴത്തെ ഇതിലാണെങ്കിലും നിമിഷനെ രക്ഷിച്ച് എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാവണം. അതിന് വേണ്ടുന്ന ഏതറ്റം വരെയും പോകും. നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുന്നു. എല്ലാവരെയും സഹകരണമുണ്ട്, എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുമുണ്ട്. എല്ലാവരും പേരെടുത്ത് പറഞ്ഞാൽ ഒത്തിരി പേരുണ്ട്. അതുകൊണ്ടാണ് മൊത്തത്തിലായിട്ട് പറയുന്നതിന് കാരണം എല്ലാവരും നല്ല ഹാർഡ് വർക്കുണ്ട്.
അത് തന്നെയാണ് കുടുംബം എപ്പോഴും പ്രതീക്ഷ തന്നെയാണ്. നിമിഷപ്രിയയ്ക്ക് മോചനം സാധ്യമാകും, അതിനുള്ള ശ്രമത്തിലാണ് അവരുടെ ഭർത്താവ് അടക്കമുള്ള കുടുംബാംഗങ്ങൾ. ഏതായാലും കേരളവും രാജ്യവുമൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ശുഭവാർത്ത തന്നെയാണ് യമനിൽ നിന്ന് നിമിഷപ്രിയ ജയിൽ മോചിതയാകുമെന്നൊരു ശുഭ വാർത്തയ്ക്ക് തന്നെയാണ് രാജ്യം ഒന്നടങ്കം കാത്തിരിക്കുന്നത്.